നമ്മുടെ SSCൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ ഇത് ഓൾറെഡി നമ്മൾ കൃത്യമായിട്ട് വാട്സപ്പ് ചാനലിലൂടെയും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ എല്ലാവരുടെയും നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. എങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ വീഡിയോ ആവശ്യമാണെന്ന് അറിയാം. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ SSCൻ്റെ CPO പരീക്ഷ, അതുപോലെ തന്നെ നമ്മുടെ SSCൻ്റെ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ. സോ ഇതിൽ CPOൻ്റെ പറയുകയാണെങ്കിൽ CPOൻ്റെ എക്സാം അടുത്ത മാസം ഏകദേശം 10-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമുക്ക് ഡേറ്റ് മുന്നോട്ട് അറിയാൻ പറ്റും. എനിവേ, പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾ അതിനുവേണ്ടി ക്രാഷ് കോഴ്സായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും മൊബൈൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ബന്ധപ്പെട്ടാൽ മതി. CPOൻ്റെ ക്ലാസ്സുകൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഞാനും ഉണ്ടാവും. നിങ്ങളുടെ കൂടെ എന്തെങ്കിലും ഹെൽപ്പോ ഗൈഡ് ലൈൻസോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും കൂടി പാർട്ടായിട്ടുള്ള ക്ലാസ്സാണ്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ 999 രൂപയാണ് അതിൻ്റെ ഫീ ആയിട്ട് വരുന്നത്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. എനിവേ, നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ, അതുപോലെ തന്നെ CPO പരീക്ഷ, ഇതിനു മുമ്പ് SSCൻ്റെ CHSL പരീക്ഷ, SSCൻ്റെ തന്നെ CHSL പരീക്ഷ വന്നത്, അതായത് അതിൻ്റെ സ്ലോട്ട് സെലക്ട് ചെയ്യാനുള്ള അപ്ഡേറ്റ് വന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായി. സോ ആ വീഡിയോ കണ്ടിട്ട് എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഒരുപാട് പേര് കൃത്യമായിട്ട് തന്നെ സ്ലോട്ടൊക്കെ സെലക്ട് ചെയ്തു. ഇനിയിപ്പോൾ പരീക്ഷാ ഡേറ്റൊക്കെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. സെലക്ട് ചെയ്തവർക്ക് അവരുടെ ആ ഡേറ്റിലനുസരിച്ച് തന്നെയാണ് അധികം പേർക്കും വന്നത്. കൃത്യമായിട്ട് ആ ഡേറ്റിൽ തന്നെ വന്നവരുണ്ട്. സെലക്ട് ചെയ്ത ഡേറ്റിൽ തന്നെ പരീക്ഷ വന്നിട്ടുണ്ട്. ഷിഫ്റ്റിൽ തന്നെ ആയിരിക്കും ആ പരീക്ഷ നടക്കുന്നത്. അതുപോലെ തന്നെ സെലക്ട് ചെയ്യാത്തവർക്ക് ഓട്ടോമാറ്റിക്കലി അവർക്ക് SSC തന്നെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ നടക്കാനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുടെയും അതുപോലെ തന്നെ SSCൻ്റെ Sub Inspector in Delhi Police and Central Armed Police ഫോഴ്സിൻ്റെയും paper 1 എക്സാമിനേഷൻ്റെ slot selection ഇപ്പോൾ അവൈലബിൾ ആവാൻ പോകുന്നുണ്ട്. ഈ അപ്ഡേറ്റ് വന്ന ഉടനെ തന്നെ നമ്മളിത് അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു, തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയിലേക്ക് പരീക്ഷ ഫസ്റ്റ് ഫേസ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്ക് 10/11/2025 മുതൽ 13/11/2025 വരെ അവരുടെ സ്ലോട്ട് സെലക്ഷൻ അവൈലബിൾ ആവുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നമ്മുടെ Sub Inspector in Delhi Police, അതുപോലെ തന്നെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിൻ്റെ ഫസ്റ്റ് പേപ്പർ അത് 17/11/2025 മുതൽ 21/11/2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ സ്ലോട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഈ സ്ലോട്ട് സെലക്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഏത് ഷിഫ്റ്റ് വേണം, ഏത് സമയത്ത് വേണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാൻ, I mean ഏത് ഡേറ്റിൽ വേണം, ഏത് ഷിഫ്റ്റിൽ വേണം പരീക്ഷ എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ലീവുള്ള ദിവസങ്ങളിൽ സെലക്ട് ചെയ്ത്, ഇപ്പോൾ സൺഡേ പോലുള്ള ദിവസങ്ങളിലൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും പരീക്ഷ എഴുതുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ സ്ലോട്ട് സെലക്ട് ചെയ്യണം. അല്ലെങ്കിൽ അത് ഫില്ലായി പോകും. ബാക്കിയുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫില്ലായി പോകും. പിന്നെ നിങ്ങൾക്ക് സൺഡേ മൺഡേ, I mean Sunday കിട്ടാൻ ചാൻസ് ഇല്ല, മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ അതുപോലുള്ള വർക്കിംഗ് ഡേയിൽ കിട്ടാനായിരിക്കും സാധ്യത കൂടുതലും. അതുകൊണ്ട് സ്ലോട്ട് സെലക്ട് ചെയ്യാനായിട്ട് പരമാവധി നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ SSC CPOൻ്റെ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യാമെന്നുള്ളത് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിനു മുമ്പ് SSCൻ്റെ CHSL നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ നോക്കിയാലും മതി, എങ്ങനെയാണ് സ്ലോട്ട് സെലക്ട് ചെയ്യുന്ന വരുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക് SSC തന്നെ അവർക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി തരുന്നതായിരിക്കും. അതായത് ഒരു എക്സാം ഡേറ്റിൽ അവർക്ക് എക്സാം എഴുതാനായിട്ട് തരുന്നതായിരിക്കും. സോ ഇതാണ് പുതുതായിട്ട് SSCൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റ്. ഇതുപോലെ എല്ലാ അപ്ഡേറ്റും കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. SSCൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങളുടെ വൺ ടൈം പോർട്ടലിൽ കയറിയിട്ടാണ്, വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങളുടെ പോർട്ടലിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ടാണ് ഇത് ചേഞ്ച് ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ് എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ള ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10/11/2025 മുതലും നമ്മുടെ 17/11/2025 മുതലുമാണ് രണ്ടിൻ്റെയും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ബാക്കിയുള്ള നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും, ബാക്കിയുള്ള അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.